സുറിയാനി ദൈവശാസ്ത്രം നമ്മുടെ സഭയുടെ യഥാർത്ഥ ഉറവിടങ്ങളിലേക്കാണ് നമ്മെ നയിക്കുന്നത്. കാരണം സുറിയാനി പഠനം സഭയുടെ പൗരസ്ത്യ ദൈവശാസ്ത്രവും വിശ്വാസ പാരമ്പര്യവും ആഴത്തിൽ അറിയുവാനുള്ള വഴിയാണ്. ഈ യാത്രയിൽ നമ്മെ ശക്തമായി സഹായിക്കുന്ന പ്രധാന ഉപാധിയാണ് Peshitta Bible സ്റ്റഡീസ് എന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് Mar Raphael Thattil പിതാവ് ഉദ്ബോധിപ്പിച്ചു. വടവാതൂരിൽ POIRS theology ഫാക്കൽറ്റിയുടെ കീഴിൽ അനുവദിച്ച Peshitta Bible സ്റ്റഡീസ് ചെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതോടൊപ്പം POIRSന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും തട്ടിൽ പിതാവ് നിർവഹിച്ചു. Peshitta Bible സ്റ്റഡീസ് ചെയറിന്റെ പ്രഥമ ഡയറക്ടറായി ഡോക്ടർ സിറിക് വലിയങ്കുന്നുപുറത്തെ നിയമിക്കുന്ന ഡിക്രി POIRS theology ഫാക്കൽറ്റിയുടെ dean of studies doctor Dominic Muriyankavungal വായിച്ചു. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഡിക്രി പ്രഥമ ഡയറക്ടർക്ക് ഔദ്യോഗികമായി കൈമാറി. പ്ശീത്ത വ്യാഖ്യാനം മറ്റ് ബൈബിൾ തർജ്ജമകളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാണെന്നും വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനത്തിൽ അതിനുള്ള സവിശേഷ സ്ഥാനവും ആധുനിക കാലഘട്ടത്തിൽ അതിന്റെ പ്രാധാന്യവും സംബന്ധിച്ച് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷ പ്രസംഗത്തിൽ വിശദമായി സംസാരിച്ചു. Peshitta Bible വ്യാഖ്യാനം സഭയുടെ പൊതുനിധിയാകുകയും സഭൈക്യം സാധ്യമാക്കുകയും ചെയ്യുന്നതോടൊപ്പം അത് വെറുമൊരു തർജ്ജമയല്ല, മറിച്ച് നമ്മുടെ വിശുദ്ധരായ പൂർവികർക്ക് മിശിഹാരഹസ്യം അനുഭവവേദ്യമായ അൾത്താരയാണെന്ന് മാർ ജോസഫ് പെരുന്തോട്ടം വ്യക്തമാക്കി. Peshitta Bible പഠനം സീറോ മലബാർ സഭയെ മാത്രമല്ല, കേരളത്തിലെ മറ്റു സഭകളെയും അവരുടെ യഥാർത്ഥ വിശ്വാസ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു നയിക്കുന്നുവെന്ന് സാമുവേൽ മാർ ഐറേനിയൂസ് പറഞ്ഞു. വടവാതൂർ POIRSന്റെ പ്രസിഡന്റ് ഡോക്ടർ പോളി മണിയാട്ട് പരിപാടിയിൽ സ്വാഗതം നേർന്ന് സംസാരിച്ചു. പ്രഥമ POIRS president Malpan doctor Mathew Velanikkal, Vadavathoor saint Thomas Apostolic Seminary rector doctor Dominic Vechoor, sister Sophy CMC, Luke Maruthiparambil എന്നിവരും സംസാരിച്ചു. Peshitta Bible സ്റ്റഡീസ് ചെയറിന്റെ പ്രഥമ ഡയറക്ടർ ഡോക്ടർ സിറിക് വലിയങ്കുന്നുപുറത്ത് ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. Shekinah news, Kottayam.